എന്താ നിങ്ങൾ രാവിലെ പോലെ കൊടുത്ത് ഇന്ന് 3 ദിവസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാനമല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ കൊടുക്കുന്നതിന് എനിക്ക് വിരോധമില്ല. പക്ഷെ ആ കൊടുക്കുന്നതിന് എന്തെങ്കിലും ഒരു സത്യസന്ധത വേണ്ടേ? നിങ്ങളെന്താ പറഞ്ഞത്? 3 ദിവസമായിട്ട് നേതൃമാറ്റം അങ്ങനെ എറിയുന്നു, ഇങ്ങനെ ആഞ്ഞടിക്കുന്നു. എന്താണ് ആഞ്ഞടിച്ചത്? ആരാണ് ആഞ്ഞടിച്ചത്? ഓരോ സമയം കഴിയുമ്പോൾ നിങ്ങൾ വിഷയങ്ങൾ മാറ്റുകയാണ്. അതൊരു മീഡിയ എത്തിക്സിന് നല്ലതാണോ നിങ്ങൾ നോക്കണം.
ഈ പരാജയത്തിന് ശേഷം അങ്ങനെ ഒരു,
കേസ് ഇതില് പ്രധാനമായിട്ടും പാലക്കാട്ടെ പരാജയമായിട്ട് ബന്ധപ്പെട്ട ഒരു പരസ്യ വിമർശനം സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചയുണ്ടായെന്ന് പറഞ്ഞത് ഒന്ന് നിങ്ങളുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ്, ഒന്ന് നിങ്ങൾ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആണ്.
ദേശീയ നിർവാഹക സമിതി അംഗമല്ല.
അത് അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണെന്നുള്ളത്
ആരാണ് ദേശീയ നിർവാഹക സമിതി? ദേശീയ നിർവാഹക 2-3 ആൾക്കാരെ ഇവിടെ ഉള്ളൂ. ആദ്യം അതെങ്കിലും ശ്യാമേ, BJPക്ക് എത്ര കേരളത്തിൽ നിന്ന് എത്ര ദേശീയ നിർവാഹക സമിതി അംഗങ്ങളുണ്ട്, ഇതൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വേണം വാർത്തകൾ റിപ്പോർട്ട്.
അല്ല, എന്തായാലും മുതിർന്ന നേതാക്കളല്ലേ അവരത്തരത്തിൽ പറയുമ്പോ.
അതേ, അത് നിങ്ങൾ പോയി പറയിപ്പിക്കുന്നതല്ലേന്ന്. നിങ്ങൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ച അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇന്നലെ ഏഷ്യാനെറ്റാണെന്ന് തോന്നുന്നു, അതായത് കൗൺസിലർമാർക്കെതിരെ ഏഷ്യാനെറ്റ് പോയിട്ട് കൗൺസിലർമാർക്കെതിരെ നടപടി വരുന്നു.
അല്ല സുരേന്ദ്രേട്ടാ, നമ്മൾ വന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നില്ലല്ലോ.
ആര് പറഞ്ഞു നടപടി വരുന്നു? അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കാം. കൗൺസിലർമാർക്കെതിരെ പരാതി കേന്ദ്ര നേതൃത്വത്തിന് കൊടുക്കുന്നു. അപ്പോൾ കൗൺസിലർമാർ പറയില്ലേ ഞങ്ങളൊന്നും തെറ്റ് ചെയ്തിട്ടില്ല?
ഈ പാലക്കാട് യാതൊരു വിധത്തിലുള്ള സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നാണോ അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, പാലക്കാടും ചേലക്കരയും വയനാടും ഞങ്ങൾ പരിശോധിക്കുന്നല്ലേ ഉള്ളൂ. അതിനുമുമ്പ് എങ്ങനെ പറയാൻ പറ്റും?
പരസ്യ വിമർശനം നടത്തി.
നിങ്ങൾ ഞാനിപ്പോൾ നേതൃമാറ്റം എനിക്കിപ്പോൾ ഞാൻ വൈകുന്നേരം തിരക്കുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? അല്ലല്ല, നിങ്ങൾ കുറേ പേര് കഴിഞ്ഞ 2 ദിവസമായിട്ട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? അപ്പോൾ നിങ്ങൾ പരിശോധിച്ച് വ്യക്തത വരുത്തുന്ന ഒരു വാർത്തയ്ക്ക് ഞാൻ മറുപടി പറയാം. നിങ്ങൾ പിതൃശൂന്യമായിട്ടുള്ള വാർത്തകൾ കൊടുത്തിട്ട് എന്നോട് നിങ്ങൾ മറുപടി ചോദിക്കരുത്. എത്ര കാലമായി നിങ്ങൾ ഈ പ്രവൃത്തി? 2020 ഫെബ്രുവരി 15 മുതൽ നിങ്ങൾ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന വാർത്തയ്ക്ക് എന്ത് ആധികാരികതയാണുള്ളത്? ആരാണ് നിങ്ങളെ നയിക്കുന്നത്? സത്യസന്ധതയുടെ ഒരു അംശം പോലും വേണ്ട ഒരു വാർത്ത കൊടുക്കുമ്പോൾ. അതൊന്നും ചെയ്യാതെ പിന്നെ എന്നോട് വന്ന് ചോദ്യം ചെയ്യും. എനിക്ക് ഞാൻ ചെയ്യും, ഞാനാണെ ഒരിക്കലും നിങ്ങളുടെ മുമ്പിൽ വരില്ല. ഇത്രയും കള്ള വാർത്ത കൊടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എൻ്റെ മുമ്പിൽ വന്നിരിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ വന്നിരിക്കാൻ പറ്റുന്നത്? അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കും, ഇത്രയും പച്ചക്കള്ളങ്ങൾ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്ന് ഒരു നാണവുമില്ലാതെ ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നു?
ഈ സംഘടനാ സംവിധാനം കൃത്യമായിട്ടാണ് പാലക്കാട് പ്രവർത്തിക്കുന്നത്.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. സംഘടനയെ നോക്കാനല്ലേ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് വേറെ ജോലിയല്ലേ?
അതെ, അതങ്ങനെയല്ലേ പറയേണ്ടത്.
അല്ല, അതെന്താണ് അതെന്ത് മറുപടി?
ഇത് ഈ പാർട്ടി പ്രവർത്തകരുണ്ടല്ലോ, അവർക്ക് ഇതറിയണമല്ലോ.
അതെന്താണ് സംഘടനയെ നോക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
അല്ല, അങ്ങനെയല്ല,
അല്ല, ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല, പാർട്ടി പ്രവർത്തകരുണ്ടല്ലോ, അവർക്കിതറിയാൻ
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ
അല്ല, പാർട്ടി പ്രവർത്തകരെ
വേണ്ടിയല്ലോ അങ്ങോട്ട് ചോദിക്കുന്നത്.
ചോദിക്കുന്നു, നിങ്ങളത് പറയുന്നു.
കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ എന്തിനാണ് ഇടപെടുന്നത്?
അല്ല, ഈ ജനാധിപത്യത്തിൽ ഞങ്ങളും കൂടി പങ്കാളികളാവുന്നുണ്ടല്ലോ.
നിങ്ങൾക്കിപ്പോൾ സംസ്ഥാന നേതൃത്വത്തെ മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ ഇപ്പോൾ കിട്ടാനുള്ളത്? നിങ്ങളോട് ആരും പറഞ്ഞു?
അല്ല, അങ്ങേക്ക്
അല്ല, ഞാൻ ചോദിക്കാം,
അല്ല, ഞങ്ങൾ
മാറുന്നതിൽ വലിയ പ്രശ്നമുണ്ടോ?
എനിക്കൊരു പ്രശ്നമില്ല.
മാറുന്നതാണോ അങ്ങയുടെ പ്രശ്നം? ഞാൻ ചോദിച്ചത് പാലക്കാട് സംഘടനാ സംവിധാനങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു,
ഞാൻ ചോദിക്കുക വെച്ചാൽ, താങ്കളെപ്പോലുള്ള ആൾക്കാരുടെ വിടുവായത്തം കേട്ടിട്ട് നടപടിയെടുക്കാനുള്ളതാണ് പാർട്ടി.
അതെന്തേലും ആയിക്കോട്ടെ. ഞാൻ ചോദിച്ച പാർട്ടി സംഘടനാ
ആയിക്കോട്ടെ, ആണോ? ചുമ്മാ വെറുതെ എന്നെ കൊണ്ട് പ്രകോപനം ഉണ്ടാക്കും.
അങ്ങ് ഒരു പ്രധാന മുന്നണിയല്ലേ?
സംവിധാനം കൃത്യമായാണോ പ്രവർത്തിച്ചത് അവിടെ?
അപ്പോൾ അത് ജനങ്ങൾക്ക് അതിനകത്ത് കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ?
അല്ലല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, നിങ്ങൾ കൊടുക്കുന്ന വാർത്ത.
അപ്പൊ പറയണ്ടേ അങ്ങനെ?
ഞാനിപ്പോൾ BJPക്കകത്ത് ഒരാൾ പരസ്യ പ്രസ്താവന നടത്തിയാൽ നിങ്ങൾ വാർത്ത കൊടുക്കണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷെ കഴിഞ്ഞ 72 മണിക്കൂറായി നിങ്ങളെല്ലാം സംപ്രേഷണം ചെയ്ത വാർത്തകൾ ഒരല്പം നിങ്ങളുടെ നിഘണ്ടുവിൽ ലജ്ജ എന്ന് പറയുന്നൊരു വാക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് എടുത്ത് അടിച്ച് നോക്ക്. ഇത് മര്യാദയല്ല, ഇതിന് വേറെ പണിയെന്നാണ് പറയുന്നത്. ഇത് മാധ്യമ പ്രവർത്തനമല്ല. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരായാലും മാധ്യമ സ്ഥാപനങ്ങളായാലും ഒരല്പമെങ്കിലും സത്യസന്ധത പുലർത്തണം. ഏത് കാര്യം പറയുമ്പോഴും എഴുതുമ്പോഴും ഒരല്പമെങ്കിലും, നിങ്ങൾ 100% ഹരിശ്ചന്ദ്രനാവണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളിൽ സത്യത്തിൻ്റെ ഒരു അംശമെങ്കിലും ഉണ്ടാവണം. അത് നിങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് നിർഭാഗ്യവശാൽ ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വന്നത്.
സാർ, നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്ന റിപ്പോർട്ടിംഗ് ആണ്. അപ്പൊ അതെല്ലാം പല സോഴ്സിൽ നിന്നായിരിക്കും നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ.
അല്ല സാർ, പെയ്ഡ് റിപ്പോർട്ടിങ്, പെയ്ഡ് വാർത്തകൾ, പെയ്ഡ് വാർത്തകൾ കൊടുത്തിട്ട് അല്ലെന്ന് നിങ്ങൾ പെയ്ഡ് വാർത്തകളാണ് ഇതെല്ലാം വരുന്നത്.
അപ്പൊ നമ്മളത് കൊടുക്കുന്നു. അതിന് ക്ലാരിഫിക്കേഷൻ അങ്ങ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ അങ്ങയുടെ ഭാഗത്തുനിന്ന് അത് തെറ്റായ ആരോപണമാണ്, അങ്ങനെ പറയരുത്.
ഈ പാലക്കാട്ട് ഈ നഗരസഭാ അധ്യക്ഷ ഈ ഇങ്ങനെ സ്ഥാനാർത്ഥി മോശമാണെന്ന് പരസ്യമായി പറഞ്ഞത്
അല്ല, അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ, ആ വാർത്തക്കെതിരെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അതാണ് ആ ഒരു വാർത്തയുടെ പേരിലല്ല അല്ലല്ലോ നിങ്ങളിപ്പോൾ കഴിഞ്ഞ 72 മണിക്കൂർ നിങ്ങൾ കൊടുത്ത വാർത്തകളെല്ലാം അങ്ങനെയാണോ?
അല്ല, അപ്പൊ അത്
അല്ല, എൻ്റെ ചോദ്യത്തിന് ശ്യാമേ കുറച്ചെങ്കിലും ഒരു മര്യാദ വേണം.
അല്ല, അപ്പൊ
ഒന്ന്, നിങ്ങൾ പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിക്കുന്നു. എവിടെ ആഞ്ഞടിച്ചു? ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. എവിടെ അട്ടിമറിച്ചു? BJPക്കകത്ത് വലിയ ആഭ്യന്തര യുദ്ധം. എവിടെ? സംസ്ഥാന നേതൃയോഗത്തിൽ കൊടുങ്കാറ്റും പേമാരിയും. എവിടെ? ഇന്ന് വൈകുന്നേരം തീരുമാനമാവും. ആര് പറഞ്ഞു നിങ്ങളോട് ഇതൊക്കെ? ഇപ്പോൾ ഒരു യോഗത്തിൽ MT Ramesh വന്നില്ല. ഇതിനു മുമ്പ് എത്ര യോഗത്തിൽ സുരേന്ദ്രൻ വന്നില്ല? എത്ര യോഗത്തിൽ ശോഭാ സുരേന്ദ്രൻ വന്നില്ല? എത്ര യോഗത്തിൽ രമേശ് വന്നില്ല? അപ്പം നിങ്ങളിങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് ഒരു സാമാന്യ മര്യാദയുടെ ലംഘനമാണ്. മറ്റൊരു പാർട്ടിയോട് നിങ്ങൾ കാണിക്കാത്ത കാര്യമാണ്. ഗോവിന്ദനോട് നിങ്ങൾ പോയിട്ട് ചോദിക്കുക, അല്ല ഇന്ന് വൈകുന്നേരം മാറുമോ? എൻ്റെ ഒരു ചോദ്യം, MV ഗോവിന്ദനോട് നിങ്ങൾ ആരെങ്കിലും പോയിട്ട് ഇന്ന് വൈകുന്നേരം നിങ്ങൾ മാറുമെന്ന് ചോദിക്കുക, എൻ്റെ മുമ്പിൽ വന്ന് നിങ്ങൾ എത്ര തവണ ചോദിച്ചു? അതൊരു എത്തിക്സിന് ചേർന്നാണോ? സുധാകരനോട് നിങ്ങൾ പോയിട്ട് ചോദിക്കുക, ഇതല്ല ഇന്ന് വൈകുന്നേരം ചേട്ടൻ മാറുമോ?
അപ്പം ഇതൊരു മാധ്യമ സദാചാരമല്ല.
സുരേന്ദ്രന്റെ പേരിൽ ഇന്നലെ വന്ന സാധനം.
ശോഭാ സുരേന്ദ്രൻ ജയസാധ്യതയെ അട്ടിമറിച്ചു. ശോഭയ്ക്കെതിരെ കെ സുരേന്ദ്രൻ. ശോഭയും ഒപ്പമുള്ളവരും ചേർന്ന് വോട്ട് മറിച്ചു. കേന്ദ്ര നേതൃത്വത്തെ പരാതി. ഒരു ഉത്തരവാദപ്പെട്ട മാധ്യമം കൊടുത്ത വാർത്തയാണ്. ഇതിൻ്റെ സോഴ്സ് എന്താണ്? കാരണം ഇതിനെ മാധ്യമ പ്രവർത്തനം എന്ന് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾ ഓഡിറ്റിന് വിധേയമാക്കപ്പെടണം, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, അതൊക്കെ ശരിയാ. പക്ഷെ സത്യസന്ധതയില്ലാത്ത ഇത്തരം വാർത്ത കൊടുത്തിട്ട് അതിനൊക്കെ ഞാൻ ക്ലാരിഫിക്കേഷൻ തരണം എന്ന് നിങ്ങൾ പറഞ്ഞു വന്നാൽ അതിന് സമയമില്ല, മനസ്സുമില്ല.
ഈ സുരേന്ദ്രേട്ടാ, ഇതിൽ പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന ഒരു ചർച്ച സുരേന്ദ്രനും പി മുരളീധരനും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ?
അതെ, ഭയങ്കര അടിയാണ് ഞാനും വി മുരളീധരനും, ഒരു സംശയമില്ല. ഞാനും വി മുരളീധരൻ തമ്മിൽ അടിച്ചു പിരിഞ്ഞു. കൊടുത്തോളൂ
അല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ലേ? ഇതിനൊക്കെ മറുപടി പറഞ്ഞിട്ട് എന്തിനാണ് നമ്മൾ വെറുതെ? വി മുരളീധരനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയോ? പി കെ കൃഷ്ണദാസും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ? നിങ്ങളൊരു വാർത്ത, ഒരു കള്ള വാർത്ത കൊടുത്തപ്പോഴേക്ക് ഞങ്ങൾ അടിച്ചു പിരിയാനാണെങ്കിൽ മുരളീധരൻ വലിയ കരുക്കൾ നീക്കുന്നതാണ്. ഏത് 15 കൊല്ലം മുമ്പ് ഈ സ്ഥാനത്തിരുന്ന് പോയി കേന്ദ്രത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവായിട്ടുള്ള മുരളീധരൻ ഇപ്പം ചരടുവലികൾ നടത്തുകയാണ്. എന്താണ് അനുഭവം? ആരാണിത് എഴുതി തരുന്നത്? എത്രയാളെ നിങ്ങൾ അപമാനിക്കുന്നത്? എന്നെ ആക്ഷേപിച്ചോളൂ, അതിൻ്റെ പേര് പറഞ്ഞ് ശോഭയെ അപമാനിക്കുന്നു, മുരളീധരനെ അപമാനിക്കുന്നു, MT രമേശിനെ അപമാനിക്കുന്നു, കൃഷ്ണദാസിനെ അപമാനിക്കുന്നു. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്?
ഇന്ന് PK Krishnadas, MT രമേശും ANR ഒന്നിച്ചാണ്.
Palakkad തെരഞ്ഞെടുപ്പിന് ശേഷം മുഖത്തോടെ സംസാരിച്ച ഒഫൻഡഡ് ആവുന്നു.
പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷമല്ല ലേബി സജീന്ദ്രൻ, 2020 ഫെബ്രുവരി 15 മുതൽ നിങ്ങൾ ഈ ആക്ഷേപം തുടങ്ങിയിട്ടുണ്ട്. ഇത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷമാണോ?
ചേട്ടാ, പാലക്കാട് ജയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പാർട്ടിക്ക്. സ്വാഭാവികമായിട്ട് ചേട്ടൻ ഒരു വിലയിരുത്തൽ നടത്താമല്ലോ.
അല്ല, ആ വിലയിരുത്തലൊക്കെ 7-ാം തീയതി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ പോരെ?
ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ.
ഞങ്ങൾ വിലയിരുത്താത്ത കാര്യം ഇന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
ചേട്ടാ, ഇന്നത്തെ മീറ്റിംഗിലെ ഈ MT രമേശും PK കൃഷ്ണദാസും AN രാധാകൃഷ്ണനും മൂന്ന് പേരുടെയും അസാന്നിധ്യം കൊണ്ടാണത്
ഞാൻ പറഞ്ഞല്ലോ 14 പേര് വന്നിട്ടില്ല.
അല്ല, ഇവർ മൂന്നുപേരും വരാത്തതിന്റെ കാരണം
അല്ല, അവരെ 3 പേരെ മാത്രം എന്തിനാണ് നിങ്ങൾ ഒറ്റയ്ക്ക് ആക്രമിക്കുന്നത്?
ആ മൂന്ന് പേരും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതാണ് വാർത്ത.
അല്ലല്ലല്ല, ഒരു ഗ്രൂപ്പുമില്ല.
പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടോ ഏതെങ്കിലും തരത്തിൽ?
അവർക്കൊരു ഗ്രൂപ്പുമില്ല, അവരാരും ഗ്രൂപ്പിൻ്റെ ഭാഗവുമല്ല.
അല്ല, അവര് വരില്ല എന്ന്
അത്
പാർട്ടിയിൽ ഏതെങ്കിലും
അറിയിച്ചുകൊണ്ടാണ്.
അപ്പോഴും നിങ്ങൾ ആക്ഷേപിക്കുകയാണ്. അതായത് MT രമേശും കൃഷ്ണദാസും AN രാധാകൃഷ്ണനും ഒരു ഗ്രൂപ്പാണെന്ന് നിങ്ങൾ ആക്ഷേപിക്കുകയാണ്.
അല്ല, അതുകൊണ്ടല്ല, അല്ല, അവര് വരില്ല എന്ന് അറിയിച്ചുകൊണ്ടാണ്.
അവരൊരു ഗ്രൂപ്പിലുമില്ല, അവർക്കൊറ്റ ഗ്രൂപ്പേ ഉള്ളൂ, BJP group. അവരാരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ ഞങ്ങൾക്കൊരു ഗ്രൂപ്പാണെന്ന്? ആഞ്ഞടിക്കുമെന്ന് ശോഭ പറഞ്ഞോ? രാവിലെ ശോഭയോട് വയറിറച്ചി കിട്ടിയില്ലേ നിങ്ങൾക്ക്?
ഒരു പാർട്ടിയിലും ആരും ഗ്രൂപ്പുണ്ടെന്ന് പറയാറില്ലല്ലോ സാർ.
അല്ല, ശോഭയോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വയറ് നിറച്ച് കേട്ടെന്നാണ് ഞാൻ TV കാണാറില്ല പൊതുവെ. ശോഭയോട് ചോദിച്ചിട്ട് വയറ് നിറച്ച് കേട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
അത് ഏതെങ്കിലും തമ്മിൽ സമവായം ആയിട്ടുണ്ടോ? മുമ്പ് ശോഭേച്ചി അങ്ങനെ അല്ലായിരുന്നു തോന്നുന്നു.
അതായത് എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി. രാവിലെ മുരളീധരനും ഞാനും അടച്ചിട്ട മുറിയിൽ അരമണിക്കൂർ ഇരുന്നു. നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ശോഭയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ സെറ്റിൽ ചെയ്തു. ഇനി ബാക്കിയുള്ള ആരും ഉണ്ടെങ്കിൽ ഞാൻ സെറ്റിൽ ചെയ്തോളാം. ഇവിടെ ഇരിക്കാൻ നിങ്ങൾ സമ്മതിച്ചാൽ മതി. Okay, thank you.